Hello friends, welcome back to our channel. ഇപ്പോൾ CHI-NIS KITCHEN ഇന്ന് വന്നിരിക്കുന്നത് ഒരു നാടൻ പലഹാരമാണ്. പല കുട്ടികൾക്കും ഇന്നത്തെ കാലത്ത് അറിയുന്നുണ്ടാവില്ല. അതായത് ഉണ്ടംപൊരി അല്ലെങ്കിൽ പൊരി ഉണ്ടെന്നൊക്കെ പറയും. പൊരി, ശർക്കരയും ഏലക്കായും മൂന്ന് ഇൻഗ്രീഡിയൻസേ വേണ്ടൂ. ഇത് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ പത്ത് മിനിറ്റ് കൊണ്ട്, പത്ത് മിനിറ്റ് തന്നെ വേണ്ട, നമുക്ക് തയ്യാറെടുക്കാൻ പറ്റുന്ന ഒരു വിഭവം തന്നെയാണ് ഇന്നത്തെ ഈ ഉണ്ടംപൊരി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഒരു പാക്കറ്റ് പൊരിയുടെ പകുതിയാണ് ഇപ്പോൾ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. പതിമൂന്ന് ഉണ്ടംപൊരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പിന്നെ അടുത്തതായിട്ട് നമ്മൾ അവലോസ് ഉണ്ട്, അങ്ങനത്തെ കുറച്ച് നാടൻ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ നമുക്ക് ഉണ്ടംപൊരി ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് അളവൊന്നുമില്ല കേട്ടോ. ഒരു പാത്രം പൊരി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്കിതാ രണ്ട് ഏലക്കായ നമ്മൾ ആ ശർക്കര പാനിയിലിട്ട് ചതച്ചിട്ടാൽ മതി. അല്ലെങ്കിൽ ശർക്കര പൗഡറാണെങ്കിൽ, ഏലക്കായ പൗഡറാണെങ്കിൽ അതിട്ടാലും മതി. പിന്നെ ശർക്കര എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ശർക്കര പൗഡറാണ് എൻ്റെ കയ്യിൽ, അല്ലെങ്കിൽ ശർക്കര എടുത്താൽ മതി. മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമ്മുടെ ഉണ്ടംപൊരി ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ പൊരിയൊന്ന് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് ചെറു തീയിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. അതിനായിട്ട് പൊരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഗ്യാസ് ചൂടായ ചെറു തീയിലിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ പൊരി ഇതാ രണ്ട് മിനിറ്റ് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. തൊടുമ്പോൾ തന്നെ കുറച്ച് ആ സോഫ്റ്റ്നെസ് മാറി ചെറിയൊരു ക്രിസ്പിനെസ് വരും. ആ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ശർക്കര പാനി ഉണ്ടാക്കാം. നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സെയിം പാത്രത്തിൽ തന്നെയാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ ശർക്കര പൗഡറാണ് ചേർക്കുന്നത്. കുറച്ചധികം ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. നമുക്ക് അളവ് അറിയാത്തവർക്കാണെങ്കിൽ അത് ആവശ്യത്തിന് അതിൽ നോക്കിയാൽ മതി. നമ്മുടെ കയ്യിലുള്ള ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് നല്ലവണ്ണം തിക്കായിട്ട് വരണം കേട്ടോ. വെള്ളം പോലെ ഇരിക്കരുത്. അപ്പോൾ അത് കുറച്ച് കട്ടയായിട്ട് വരുമ്പോഴേ നമുക്കത് ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് ഉരുക്കി വരട്ടെ. ഇനിയിപ്പോൾ ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് നമ്മളൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഇതിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് ഉണ്ടയിട്ട് വരികയാണെങ്കിൽ വരികയാണെങ്കിൽ അത് പാകത്തിനായി എന്നാണ് കേട്ടോ ഇതിൻ്റെ കണക്ക്. ഉരുണ്ട് മേലോട്ട് വരും. അപ്പോൾ ഇതായിട്ടില്ല, അപ്പോൾ കുറച്ചും കൂടെ ആവാനുണ്ട്. ഇതിലേക്ക് ചതച്ച് വെച്ച ഏലക്കായ ഇട്ട് കൊടുക്കുക. ഇത് പാകമായിട്ടില്ല, ഒന്നും കൂടെ കുറുകി വരാനുണ്ട് കേട്ടോ. നല്ലോണം ഒട്ടിപ്പിടിക്കണ പാകമാവണം, എന്നാലേ നമുക്ക് ശരിക്കും ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. ഈ ശർക്കരയിൽ ഏലക്കായ ഇടുമ്പോൾ വളരെ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ, സ്മെല്ലും ടേസ്റ്റും. ഇതൊന്നും കൂടെ ആവാനുണ്ട് കേട്ടോ. ഉണ്ടോ, അങ്ങനെ ഇത് വെള്ളം പോലെ ആവരുത് ഒഴിക്കുമ്പോൾ.
അപ്പോൾ അതാ വെള്ളത്തിൽ ഒഴിച്ചപ്പോൾ അതാ ഉരുണ്ട് വരുന്നുണ്ട് കേട്ടോ. അത് കലങ്ങി പോകുന്നില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാകം. ഈ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആവണ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ എന്ത് ഇങ്ങനത്തെ ഉരുട്ടി ഉണ്ടാക്കുമ്പോഴും ഇതാണ് ശർക്കരയുടെ പാകം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ ശർക്കര പാനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചെറു ചൂടോടെ നമുക്ക് ഉരുട്ടിയെടുക്കണം. പരിച്ചെടുത്തതാണ്. രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ആദ്യം സ്പൂൺ വെച്ച് മിക്സ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് കയ്യിൽ വെച്ച് ചൂടാ ചൂട് കുറച്ചാക്കാനുള്ള പാകമാകുമ്പോൾ കൈ വെച്ച് ഉരുട്ടിയെടുക്കാം കേട്ടോ. കയ്യിൽ ചെറുതായിട്ട് നെയ്യോ എണ്ണ വെളിച്ചെണ്ണയോ തടവി കൊടുക്കാം. കറക്റ്റാണ് നമ്മളെടുത്തത്. മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അധികം ചൂടാറാൻ നിൽക്കരുത്, നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റില്ല. രണ്ട് മിനിറ്റ് കഴിയട്ടെ. അപ്പോൾ എല്ലാവിടേക്കും ശർക്കരയൊക്കെ ആദ്യം ഒന്ന് നമ്മൾ ഇളക്കി ആക്കണം. ഇപ്പോൾ കയ്യിൽ ചെറുതായിട്ട് കുറച്ച് നെയ്യ് തടവി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. അത്ര ചൂടില്ല കേട്ടോ. അപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ നമുക്കത് വീട്ടിലുണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ പല കുട്ടികൾക്കും ഇത് അറിയില്ല. പക്ഷെ നമുക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ്. ചെറു ചൂടുണ്ട് ഇപ്പോഴും. നമുക്കിഷ്ടമുള്ള സൈസിൽ ഇത് ഉരുട്ടിയെടുക്കാം. നെയ്യ് ചേർക്കുന്നത് നമുക്ക് കയ്യിൽ ഒട്ടി പിടിക്കാതിരിക്കാനാണ് കേട്ടോ. കടകളിലൊക്കെ നമുക്ക് ഈ ഒരു സൈസിലാണ് കിട്ടുക. കണ്ടോ എങ്ങനെയുണ്ട് നമ്മുടെ ഉണ്ടംപൊരി? കഴിക്കാനും കാണാനും നന്നായിട്ടില്ലേ? അപ്പോൾ അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കെല്ലാം അങ്ങനെ ഉരുട്ടിയെടുക്കാം. ഇതൊക്കെ നമുക്ക് ഹെൽത്തിന് അങ്ങനെ കുഴപ്പമില്ലാത്ത ഫ്രൈഡൊക്കെ കൊടുക്കണതിൽ നല്ലത്. അത് കേടുവരാതിരിക്കും കേട്ടോ. ഒരാഴ്ച നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അതിന് ശേഷം അതിൻ്റെ സ്വീറ്റ്നെസ്സൊക്കെ കുറയും. അതാണ്. അത്ര അധികം അങ്ങനെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല കേട്ടോ. നമുക്ക് എല്ലാം അങ്ങനെ ഉരുട്ടിയെടുക്കാം.
പെട്ടെന്ന് തന്നെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റും. വലിയ ഒട്ടലൊന്നുമില്ല, എന്നാലും ചെറുതായിട്ടൊരു നെയ്യ് തടവി കഴിഞ്ഞാൽ ടേസ്റ്റും ഇതൊക്കെയാണ്. അപ്പോൾ നമുക്കിങ്ങനെ എല്ലാം ഉരുട്ടിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ടംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പതിമൂന്ന് ഉണ്ടംപൊരിയാണ് നമ്മൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വെക്കേഷനാണ്, കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കാൻ പലർക്കും അറിയുന്നുണ്ടാവില്ല കുട്ടികൾക്ക്. അപ്പോൾ ഇത് ഹെൽത്ത് വളരെ ഹെൽത്തിയാണ്. ഇതിലിപ്പോൾ ഇപ്പോൾ പൊരിയും ശർക്കരയും ഏലക്കായൊന്നും നല്ല ഹെൽത്തി ആയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച ഒരാഴ്ചയൊക്കെ ഇത് കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനത്തെ വ്യത്യസ്തങ്ങളായ റെസിപ്പികളായിട്ട് CHI-NIS KITCHEN വീണ്ടും വരുന്നതാണ്. അടുത്തൊരു അടിപൊളി റെസിപ്പിയായിട്ട് വരുന്നവരേക്കും take care, bye bye, thank you.